മലയാളത്തിൻ്റെ സൂപ്പർ താരനായികയുടെ നാട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. താരസുന്ദരിയെപ്പോലെ സൂപ്പറായിട്ടുണ്ട് ഈ നാടും. സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ ഒരു പക്ഷേ ആളെ പെട്ടെന്ന് പിടികിട്ടുമായിരിക്കും. ഇപ്പോഴുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൻ്റെ താരസുന്ദരിയുടെ നാടായ പുള്ളിലെ കാഴ്ചകളാണ് ഇന്നത്തെ സ്റ്റോറി. ഞാൻ ലൈനോജ് റെഡ് ഡിസൈൻ. പുതിയ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തണ്ണീർത്തടങ്ങളും നെൽവയലുകളും കൊണ്ട് ഒരു ഐലൻഡ് പോലെ ചുറ്റപ്പെട്ട ഭൂപ്രകൃതിയാണ് പുള്ള് എന്ന ഈ ഗ്രാമത്തിൻ്റെ. ഈ ഒരു സമയം പുള്ള് നിറയെ മീനുകളാണ്. വയലുകളിൽ കൃഷി ഇറക്കും മുമ്പേയുള്ള കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മീനുകൾ മാത്രമല്ല കേട്ടോ, നിറയെ പക്ഷികൾ കൊണ്ട് നിറഞ്ഞ പ്രദേശം കൂടിയാ ഈ ഗ്രാമം. പക്ഷികളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ രാജ്യത്ത് മൂന്നാം സ്ഥാനമാണ് ഇവിടെയുള്ള പാടങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ പക്ഷി നിരീക്ഷകരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാ ഇവിടം. ഒറീസയിലെ ചിലിക്ക തടാകവും ഗുജറാത്തിലെ അമിപൂർ ജലസംഭരണിയും കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും അധികം പക്ഷികളെ കാണാൻ സാധിക്കുന്നത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയുടെ ഈ പുള്ള് കോൾപ്പാടങ്ങളിലാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പക്ഷിമേഖലകളിൽ ഒന്നായി പുള്ള് പാടത്തെ ബേഡ് ലൈഫ് ഇന്റർനാഷണൽ അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തല്ലേ മഞ്ജു വാര്യരുടെ വീടൊക്കെ?
ദേ ദോ ആ കര, തൊട്ടപ്പുറത്തെ കര.
ആ,
ഈ വഴിയിൽ കാണാറുണ്ട്. ഇവിടെ നിന്നാ കാണാ വീട്.
അതെല്ലേ?
ഈ തെങ്ങൊക്കെ വെച്ച കാരണം കാണാൻ പറ്റണ്ടേ.
അതെ, ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ നാടാണ് പുള്ള്. സൂപ്പർ താരത്തിൻ്റെ വീടാണ് താഴെ കാണുന്നത്. ക്ഷേത്രത്തിനടുത്ത് സോളാർ വെച്ചിട്ടുള്ള അത് തന്നെ. ഇവിടെ വന്നിട്ട് മഞ്ജു വാര്യരുടെ വീട് ഇനി ആരും കണ്ടില്ല എന്ന് പറയരുതല്ലോ.
ഈ വലുത് മുണ്ട്,
ഈ വലുത് കാണുന്നല്ലേ?
ഈ പരല് പോലെ വലുത് കിടക്കണം, അത് മുണ്ടത്തി.
ആ ഹാ ഹാ. മുണ്ടത്തി, മുണ്ടത്തി എന്നാ പേരല്ലേ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ.
പിന്നെ പരല്
ആ പരലൊക്കെ നമുക്ക്.
ആള് തെരഞ്ഞെടുന്നത് വയമ്പ്.
അതെ, അവനത് പറയേ വേണ്ടോ.
ആ ആ ആ.
ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ മേടിച്ചോണ്ട് പോകും.
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ, കണ്ണനും ശ്രീചേട്ടനും കൂടിയാണോ?
സുര സുര.
കണ്ണൻ ചേട്ടനും ആണോ?
അല്ലല്ല, ഞാൻ ഈ പടവില പണിക്കാരനാ.
പടം എന്ന് വെച്ചാൽ പാടം അല്ലേ?
ആ ഇത് ഈ മൊത്തം ഇത് അങ്ങനെ ഇപ്പുറം ഇത് അടക്കം അങ്കമാലിന്ന് മറ്റേ മഞ്ഞുമല വഴി.
ഓ ഓ ഓ ഓ. മഞ്ഞപ്ര.
ആ മഞ്ഞപ്ര.
ആ ആ വഴി കയറി പോവാം.
ആ ഞാൻ പോയിൻ്റെ ആ വഴിക്ക് ഞാൻ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ.
ഞാൻ കോടനാട് ആ വഴിക്ക് പോവാറ്.
ഓ അത് ശരി.
മറ്റേ ഇവിടെ പയ്യന് പൈനാപ്പിൾ വെട്ടുമ്പോളേ കട വെട്ടുമ്പോൾ
ആ ആ അതാ ഭാഗത്ത് കോടനാട്.
ആ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും.
അത് ശരി. ആ ആ.
അപ്പോൾ ആ വഴിക്ക് പോവാ.
ഇപ്പൊ കൃഷി തുടങ്ങിയോ?
തുടങ്ങാറാവണ്.
ആണല്ലേ? ആ
അതിൻ്റെ മുന്നോടിയാണ് മീൻപിടുത്തം.
അതെയോ?
അപ്പൊ ഒരനിയനാണ് ഈ പടവ് മൊത്തം മീൻ പിടിക്കാൻ എടുത്തിരിക്കുന്നത്.
ആ കൊട്ടേഷൻ ലേലം വിളിച്ചെടുക്കുന്ന പരിപാടിയുണ്ട്.
ലേലം വിളിച്ചെടുക്കും.
ആ ഹാ ഹാ. അത് ശരി. മഴക്കാലത്ത് ഇവിടെയെല്ലാം വെള്ളം കെട്ടിക്കിടക്കും. മഴക്കാലത്തിന് ശേഷം വെള്ളം പുറത്തേക്ക് പമ്പ് ചെയ്ത് കളഞ്ഞ കൃഷിക്ക് നിലമൊരുക്കുന്നത്. പലയിടത്തും മോട്ടോർ പുരകൾ കാണാം. വെള്ളം മുഴുവൻ തേവിക്കളയും. വലിയ മൺവരമ്പുകൾ പണിത് വെള്ളം തിരികെ വരാതെ തടയും. ഒരു തണ്ണീർത്തട ജൈവ വ്യവസ്ഥ.
ഇത് തൃശ്ശൂർ ഗാനം സ്റ്റുഡിയോ, അവരുടെ ലൊക്കേഷനാണിത്.
ആ
അപ്പോൾ ഞങ്ങളിവിടുത്തെ പണിക്കാരാണ്.
ആ
ഇപ്പോൾ ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് വെള്ളം ഒരുപാട് വന്നു, കച്ചടകൾ ഇതിൽ കയറി.
ആ
അപ്പോൾ അതുകൊണ്ട് താമര കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്.
ആ ആ.
ഇനിയിപ്പോൾ ഒരു മാസമാവും ഇത് ഫില്ലായി വരാനായിട്ട്.
ഓ ഓ. ആ ഹാ ആ ഹാ
പിന്നെ ഇപ്പോൾ ബാക്കിയുള്ള ടൈം രാവിലെ ഇവിടെ ഫോട്ടോഷൂട്ടാണ്, ആൽബം ഇങ്ങനെയുള്ള ഇതാണ് ഇവിടെ ചെയ്യുന്നത്.
ആ ആ
ബാക്കിയുള്ള ടൈം ഞങ്ങൾ ബോട്ടിങ് ചെയ്യുന്നത്.
ആ ആ.
കൂടുതലും വരുന്നത് മുതലാളിയുടെ ആൾക്കാരാണ്.
ഓ ആയിട്ട്.
ഇതിവിടെ 7 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ളതാണ്.
ആ.
365 ദിവസം താമരയുണ്ട്, 365 ദിവസം അവിടെ ബോട്ടിങ്ങും ഷൂട്ടിങ്ങും ഉണ്ട്.
ഓ അത് ശരി. ചേട്ടൻ്റെ പറഞ്ഞ്
എൻ്റെ പേര് രാമകൃഷ്ണൻ. രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ ചേട്ടൻ.
ആ
ആ ആ അണ്ട് ഇപ്പൊ ഒത്തിരി നാളായി ഇവിടെ വർക്ക് ചെയ്യും, ജോലി ചെയ്യുന്നു.
ആ വർഷം
ഒത്തിരി വർഷമായോ?
ഏയ് അതേ ഒരു കൊല്ലം കഴിഞ്ഞു.
ആണോ? ഒരു കൊല്ലമായിട്ട് എങ്ങനെയുണ്ട് ഇവിടുത്തെ തോണിയും കാര്യങ്ങളൊക്കെ ഇറക്കുമ്പോ? ഇപ്പൊ കൊട്ടവഞ്ചിയൊക്കെ ചേട്ടൻ കറങ്ങോ?
ഓ ഓ ഓ
കറക്കണ പരിപാടി ഉണ്ടോ?
ഓ അല്ല, ആവശ്യക്കാർ പറഞ്ഞാൽ കറക്കും.
കറങ്ങും. അവർ പറഞ്ഞാൽ കറങ്ങും.
കറക്കി കൊടുക്കും അല്ലേ?
ആ കറങ്ങി വരും. മീനുണ്ട്.
മീനുണ്ട് ഇതിൽ, മീൻ വളർത്തുന്നുണ്ട്.
ആ ആ ആ.
മീനിപ്പോൾ ഒരു 3 കിലോൻ്റെ അടുത്തൊക്കെ തൂക്കണ്ട ഓരോ ബ്രാലുകൾ.
അപ്പൊ ഒരു സൈഡ് മീൻ വളർത്തലും ഒരു സൈഡ് താമര ആമ്പലും പിന്നെ കൊട്ടവഞ്ചി ഇറക്കി.
താമര കൃഷി, കൊട്ടവഞ്ചി, കയാക്ക്, തോണി, ഫൈബർ ബോട്ട്.
കയാക്കിങ്
കയ്യാക്കിങ് ആകുമ്പോ ഇവിടെ എങ്ങനെ അപ്പുറത്തേക്ക് കടന്നു പോകാൻ പറ്റുമോ?
ഇല്ല, അതിനൊക്കെ ബൗണ്ടറി ഇതുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ
ഈ ബൗണ്ടറിയിലല്ലേ? ആ
അല്ല, അതിന് ഇവിടെ കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്,
ഉണ്ട്.
ആ
പോകാനുള്ള ഇതൊക്കെ കോമ്പൗണ്ട് ഉണ്ട്.
ഇങ്ങനെ സൈഡ് കെട്ടിയിട്ടുണ്ട്.
അതെല്ലേ. ആ ആ.
ഇതിൻ്റെ ഓണർ സത്യനാരായണൻ.
സത്യനാരായണൻ.
ആള് അരണാട്ടുകര, വീട് മേപ്രങ്ങാട്ടിൽ.
ആ
ഞാൻ വിനോജ്, എൻ്റെ വീട് ഇവിടെ കുറച്ചപ്പുറത്താണ്, ഒരു 200 മീറ്റർ അപ്പുറത്ത്.
ആ. ചേട്ടനോ?
എൻ്റെ വീട് ചാഴൂര്.
ചാഴൂര്, ചാവൂർ.
ചാഴൂർ.
ചാഴൂര്.
ചാഴൂർ.
ചാഴൂര്.
ആ ചാഴൂര്. ആ ഇവിടെ അടുത്തൊക്കെ തന്നെയാണോ അത് ചാഴൂര്?
ആ 2 കിലോമീറ്റർ മാറ്റം.
ഓ അത് ശരി. ആ ആ. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിയുടെ 40% ഇവിടെ നിന്നുമാണ്. പുള്ളിലെ പടവുകൾ അല്ലെങ്കിൽ പാടങ്ങൾ കോൾ നിലങ്ങളാണ്. അതായത് സമുദ്രനിരപ്പിൽ നിന്നും താഴെ കിടക്കുന്ന വയൽ പ്രദേശങ്ങളാ കോൾ നിലങ്ങൾ. കേരളത്തിൽ ആലപ്പുഴ, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലാണ് ഇത്തരം പാടശേഖരങ്ങളുള്ളത്. നെല്ല് വിതയ്ക്കും മുമ്പേ പലയിടങ്ങളിലും ഒരു ആമ്പൽ വസന്തം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. പുള്ള് മനോഹരമാണ്. പുള്ളിലെ കാഴ്ചകൾ അതിഗംഭീരമാണ്. കോൾ നിലങ്ങളുടെ സൗന്ദര്യം അറിയണമെങ്കിൽ വിളവ് വിളഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയത്ത് വരണം.
പുള്ളുപാടത്തേക്ക് പ്രത്യേകം പ്രവേശന ഫീസൊന്നുമില്ല. ഇവിടെ സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളാണ്. പക്ഷി നിരീക്ഷണം, ഫോട്ടോഗ്രാഫി, പ്രകൃതിയോട് ചേർന്നുള്ള നടത്തം, ഇതൊക്കെയാണ് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ. തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാ പുള്ള് കോൾപ്പാടങ്ങളുള്ള. റോഡ് മാർഗം ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തൃശ്ശൂരാണ്. വിമാനത്താവളം കൊച്ചിയും. കൃഷി ഇറക്കാൻ തയ്യാറെടുക്കുന്ന സമയമാണിപ്പോൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉൽപ്പാദനശേഷി കൂടിയ വിത്തുകളായിരിക്കും ഇവിടെ നടുക. ഏക്കർ കണക്കിന് ദൂരത്തോളം നെല്ല് വിളയുന്ന കാലത്തിന് മുമ്പേ ഉള്ള ഈ ഒരു സമയത്തിനൊപ്പം, ഈ ഒരു കരുതലിനൊപ്പമാണ് ഇന്നത്തെ സ്റ്റോറി നിൽക്കുന്നത്. തൃശ്ശൂരിൻ്റെ കോൽപ്പാട സൗന്ദര്യം കാണണമെങ്കിൽ ഇവിടേക്ക് പോന്നോളൂ. പുള്ളിലെ കാഴ്ചകൾക്ക് പഞ്ഞമില്ല.